നാളത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ബിഗ് ബോസിന്റെ പവർ റൂമിലേക്ക് കയറി പറ്റണമെന്നുണ്ടെങ്കിൽ കുറച്ച് മെലോ ഡ്രാമ കൂടി വേണം എന്ന് ഒരു ടാസ്ക് ലെറ്റർ നന്ദന വായിക്കുന്നതിൽ കൂടിയാണ് അത് തുടങ്ങുന്നത്. പിന്നീട് പൊരിഞ്ഞ അടി അവിടെ നടക്കുകയാണ്. നന്ദന, സായി, അഭിഷേക് തുടങ്ങിയ ആൾക്കാർ നോറയ്ക്കെതിരായി വലിയ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയും ഒടുവിൽ നോറ വാഷ്റൂം ഏരിയയിലേക്ക് കരയാൻ വേണ്ടി പോയിരിക്കുകയും ചെയ്യുന്ന രംഗത്തോടു കൂടിയാണ് ഇത് അവസാനിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു പ്രൊമോയിൽ കൂടി കാര്യം എന്താണെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പവർ റൂമിലേക്ക് കയറി പറ്റുക, അതിനുവേണ്ടി കുറച്ച് മെലോ ഡ്രാമ കൂടി ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ്. അപ്പൊ പവർ റൂം റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ഒരു പ്രശ്നമാണ് വരുന്നത്. നോറയുമായിട്ടാണ് ഈ വിഷയത്തിൽ അവസാനം കൊമ്പ് കോർക്കുന്നത്. പവർ റൂമിൽ ഓൾറെഡി ഇപ്പോൾ കയറി പറ്റിയിരിക്കുന്ന ഒരാൾ നോറയുടെ ബദ്ധവൈരിയായിരിക്കുന്ന ജാൻമണിയാണ്. ജാൻമണിയും നോറയും തമ്മിൽ കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അറിവുള്ളതുമാണ്. പക്ഷേ ജാൻമണി അതോടുകൂടി തന്നെ ആ വിഷയം അവസാനിപ്പിച്ചിരുന്നു. ജാൻമണി ഇപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതില്ല. പക്ഷേ നോറ അവസരം കിട്ടുന്നിടത്തെല്ലാം ഈ സാധനം വീണ്ടും വീണ്ടും എടുത്തിടുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. നോറയുടെ ഗെയിം സ്ട്രാറ്റജി എന്താണെന്ന് തന്നെ നമുക്കറിയാം. പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്ക് നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ നോറയ്ക്ക് എല്ലാ ആൾക്കാരും കൂടി ചാർത്തി കൊടുത്തൊരു പേരുണ്ട്, ചക്രം. കൊടച്ചക്രം പോലിങ്ങനെ കറങ്ങി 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 ഓരോരോ ആംഗിളുകളിൽ ചെന്നടിക്കുക, അവിടെ എല്ലാം പൊട്ടിച്ചു പൊട്ടിച്ചു പോകുന്ന ഒരു കൊടച്ചക്രം എന്ന പടക്കമാണ് നോറയുടെ സ്വഭാവം എന്നാണ് ആൾക്കാർ വിലയിരുത്തിയത്. അപ്പോൾ നോറ ഇപ്പോഴും ആ ജാൻമണി വിഷയം വിട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്നാൽ സ്വന്തം ടീമിലുള്ള സായി ഉൾപ്പെടെയുള്ള ആൾക്കാർ നോറയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ടാസ്കിനെയും ഗെയിമിനെയും ഒന്നും പേഴ്സണൽ ഗ്രഡ്ജുമായിട്ട് കൂട്ടിക്കുഴച്ച് അതിനെ ആ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന രീതിയിൽ തന്നെയാണ് സായിയും ഒക്കെ കൂടി നോറയ്ക്കെതിരായി സംസാരിക്കുന്നത്. ജാൻമണി നോറ വിഷയത്തിൽ നോറയെ ഇഷ്ടമല്ലാതിരുന്ന കുറെ ആൾക്കാരുണ്ട്. അവർ ജാൻമണിയുടെ ഈ തെറ്റായ പ്രവർത്തികളെ കണ്ടപ്പോൾ നോറയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. ഇപ്പോൾ നോറ വീണ്ടും ആ ആൾക്കാരെ വെറുപ്പിക്കാനുള്ള പരിപാടി തന്നെയാണ് ഇവിടെ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നോറയ്ക്ക് ഇപ്പോൾ ഒരു ചിന്ത വന്നിട്ടുണ്ട്, പുറത്ത് മാരകമായൊരു സപ്പോർട്ട് തനിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. അതിന്റെ തുടക്കം ഈ കരച്ചിലും ബഹളവുമായിട്ട് കൺഫെഷൻ റൂമിൽ പോയി കയറുന്ന സമയത്ത് ബിഗ് ബോസ് നിങ്ങളുടെ നല്ല മത്സരാർത്ഥിയാണ്, നിങ്ങളുടെ മത്സരം സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് വിടുന്നതിന്റെ ഒരു ഭാഗം അതിനകത്തുണ്ട്. മാത്രമല്ല, വിഷു എപ്പിസോഡിനോടുള്ള ബന്ധത്തിൽ നോറ സൂപ്പർ ഗെയിമാണ് കളിക്കുന്നത്, ഇങ്ങനെ തന്നെ കളിച്ച് മുൻപോട്ട് പോയിക്കോ എന്ന് തൻ്റെ ഫ്രണ്ട് വന്ന് പറയുന്ന ഒരു ഭാഗം കൂടി നോറയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് രണ്ടുമൊക്കെ വെച്ചുകൊണ്ടായിരിക്കാം നോറ ഈ ദിവസങ്ങളിൽ അങ്ങ് കത്തിക്കേറുവാൻ ഭയങ്കര ഓവർ കോൺഫിഡൻസോടുകൂടി അടിച്ചു കയറി പോവുകയാണ്. എന്നിട്ട് ഈ സീസണിലെ ഏറ്റവും കരുത്തയായ മത്സരാർത്ഥി, ആരെയും ഭയമില്ലാത്ത നിലപാടുകളുള്ള, എല്ലാവരുടെയും മുഖത്ത് നോക്കി കൃത്യം കൃത്യമായിട്ട് കാര്യം പറയാൻ കഴിയുന്ന ഒരേ ഒരാൾ ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന രീതിയിലാണ് നോറ ഇപ്പോൾ സംസാരിക്കുന്നത്. എന്തായാലും തന്നെ റൂംമേറ്റ്സിന് പോലും തന്നെ ഇപ്പോൾ അങ്ങോട്ട് അഡ്മിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു നിലവാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അതൊക്കെ വെച്ചിട്ടായിരിക്കാം നാളെ എന്തായാലും പൂരമടിയാണ് നടക്കുന്നത്. അടിച്ചവസാനം വാഷേറിയിൽ കൊണ്ട് കയറ്റിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് കരയുന്ന രംഗമാണ് നമുക്ക് അവസാനമായിട്ട് ഈ പ്രൊമോയിൽ കാണുവാൻ കഴിയുന്നത്. എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.